ദേ ദേ ഇങ്ങോട്ട് നോക്ക് ആ ദേ ഇങ്ങോട്ട് നോക്ക് ദേ ഇവിടാ ആ ദേ ഇവിടേ പറ്റാ ആ ആ ദേ ഇങ്ങോട്ട് നോക്ക് ദേ ഇവിടാ ഇവനെ കൂടെ കൊണ്ടോ ഇനി താമസ കാവലമ്മ പോവും പോട്ടെ ഒറ്റല്ലേ നേരത്തെ അപ്പോ നീ വേഗം വാ വെള്ളം അതെ അവക്കടെ ഫോണിലേക്ക് രണ്ടു പ്രാവശ്യം കോൾ വന്നിട്ടുണ്ടായിരുന്നു ഞാൻ എടുത്തിപ്പോൾ ഒന്നും മിണ്ടിരുന്നില്ല അത് അവളുടെ കൂട്ടുകാരികൾ ആരെങ്കിലും ആയിരിക്കും നീ പഴയ നാലാം ക്ലാസ് ആണ് നിങ്ങൾക്ക് തോന്നുന്നതാണ് അടുക്കള പണിയൊന്നുമല്ലേ ഈ മനുഷ്യൻ ഒരച്ഛനും മക്കളും വന്നേക്കളും വേറെ ഒരിടത്തല്ലാത്ത പോലെ

മ രാമ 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 പാഹിമാ ആരാ ശ്യാമു കാണോടാ നേരെ ഇത്ര വൈകിട്ടു നമ്മുടെ പെൺകുട്ടിനെ കണ്ടില്ലല്ലോ ശ്യാമ രാമ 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 പാഹിമാ

ഇതായ കേശവനോ ഇതാ ഇതായ കൂടെ ഞാൻ ഗൾഫിലായിരുന്നു എന്താ പതിവില്ലാതെ കവലപ്പൊന്ന് കേറിയതാ രാമേട്ട നമ്മടെ വെച്ച് രണ്ട് പത്തിന്റെ കാവിലമ്മക്ക് പോണ കണ്ടായിരുന്നല്ലോ ടൗണിൽ നിന്നും വാങ്ങാനുണ്ടായിരുന്നോ ഇല്ല ഒന്നും പറഞ്ഞില്ലല്ലോ അവളുടെ കൂടെ കൂട്ടുകാരികളായിരിക്കും ഉണ്ടായിരുന്നോ അയ്യോ അത് ഞാൻ ശ്രദ്ധിച്ചില്ല ശ്രമിക്കുന്ന നമ്പർ താങ്കൾ വിളിക്കാൻ ശ്രമിക്കുന്ന നമ്പർ ഇപ്പോൾ സ്വിച്ച് ഓഫ് ആണ് നമ്പർ അല്ലേ അതെ ഞാൻ എന്താ നിങ്ങളുടെ അവിടെ ഇന്ന് അവസാന ദിവസമായതുകൊണ്ട് പാർട്ടി പറഞ്ഞായിരുന്നു ഇതുവരെ എത്തിയിട്ടില്ല വരെ എന്ന് എന്താ എത്തിയിട്ടല്ലേ എന്തെങ്കിലും പ്രശ്നമുണ്ടോ നിങ്ങൾ വരൂ ശരി രാമേട്ടാ ആരെ വിളിച്ചു എന്നാ കൂടി പോരാം വണ്ടി ഉണ്ടല്ലോ മോളെ കണ്ട ഞാൻ വേട്ടാ മോനൊക്കെ ഓട്ടോന്നെ നിങ്ങൾ വണ്ടി വണ്ടി രണ്ട് മൂന്ന് തിരിച്ചാറ ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് പതിനഞ്ച് പതിനാറ് സാറേ ഇനി എത്രയാണ് ഞാൻ പറയണ്ടേ പീഡിപ്പിക്കില്ല സാറേ പീഡിപ്പിക്കില്ല ഞാൻ ഇടത്തോളമെന്ന്

കാര്യം എന്താ ശ്രീപ്രിയ നിങ്ങളുടെ മകളല്ലേ അതെ സാറേ അവിടെ ഏത് സെന്റ് ഭൂതങ്കട്ടിന്റെ പരിസരത്ത് നിന്ന് രണ്ട് കുട്ടികളെ ഞങ്ങളുടെ ഷാഡ പോലീസ് കണ്ടെത്തിയിട്ടുണ്ട് ഒരു ആൺകുട്ടിയും ഒരു പെൺകുട്ടിയും അതിൽ ഈ പെൺകുട്ടിയുടെ ഭാഗം പരിശോധിച്ചപ്പോൾ അതിൽ നിന്ന് കിട്ടിയ ഐ ഡി കാർഡിൽ നിന്ന് നിങ്ങളുടെ മകൾ ശ്രീപ്രിയെന്ന് അറിയാൻ കഴിഞ്ഞിട്ടുണ്ട് എന്താ ഇനി നിങ്ങളുടെ മകൾ അവനയച്ച മെസ്സേജാണ് കുട്ടികൾക്കേ പതിനയ്യായിരത്തിന്റെ ഇരുപത്തയ്യായിരത്തിന്റെ ഫോൺ കുട്ടികൾ ഏതെങ്കിലും എന്തെങ്കിലും കാര്യമുണ്ടോ ഫോൺ മൊബൈൽ ഇന്റർനെറ്റ് ഒക്കെ ഈ കാലഘട്ടത്തിൽ അത്യാവശ്യം തന്നെ എന്നാൽ മേടിച്ചു കൊടുക്കുന്ന മൊബൈല് അവർ ഏത് രീതിയിൽ ഉപയോഗിക്കുന്നു എന്നുള്ളത് നമ്മുടെ കാരണന്മാര് ഒന്ന് ശ്രദ്ധിക്കണം അവരെന്താണ് ചെയ്യുന്നത് വാട്സപ്പ് ഫേസ്ബുക്ക് എല്ലാം ഉപയോഗിക്കുന്നുണ്ട് അതിലൊരു ശ്രദ്ധ നമുക്ക് കൂടി വേണം നിങ്ങളാരാ ചേട്ടൻ ഇദ്ദേഹത്തെ വിളിച്ചത് ചെന്നു അതെ അപ്പൊ കുട്ടി നമുക്ക് ഹോസ്പിറ്റലിൽ വരെ പോകുന്ന വഴിക്ക് അദ്ദേഹത്തൊരു കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കണം പെരുമാളെ നമുക്ക് കൂടി ഒന്ന് പോവാ ഡോക്ടർ പോലീസുകാർ വന്നിട്ടുണ്ട് ശരി നമ്മുടെ പയ്യൻ എങ്ങനെയുണ്ട് നമ്മുടെ മരിച്ച പെൺകുട്ടിയുടെ ഫാദർ വന്ന് പുറത്ത് വെയിപ്പുണ്ട് എന്തെങ്കിലും കാണുന്നതിന് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ കുഴപ്പമില്ല പെരുമാളേ സാർ അവരിന്ന് കേട്ടോ ഡോക്ടറെ കോളയിൽ പോയിസൺ മിക്സ് ചെയ്ത് കഴിച്ചാണെന്ന് തോന്നുന്നു മരണ മരണകാരണം യെസ് ഐ തിങ്ക് സോ ബട്ട് കൂടുതൽ എന്തെങ്കിലും ഡോക്ടർ കോൺഷ്യസ് ആയിട്ടുണ്ട് ശരി ആൾക്ക് ബോധമിട്ടുണ്ട് നമ്മളെ പയ്യനോട് ചില കാര്യങ്ങൾ ചോദിച്ചറിയുന്നതിന് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ കാടുന്നതിൽ കുഴപ്പമില്ല പക്ഷേ അധികം സ്ട്രെയിൻ അടിപ്പിക്കണ്ട ശരി ശരി ഓക്കെ ഇതാണ് ഇവന്റെ പ്രായം വെച്ച് നോക്കുമ്പോ ഇവന് മാക്സിമം ശിക്ഷ ഇട്ടാതിരിക്കല്ല അല്ലേ പെരുമാളെ ഉറപ്പല്ലേ സാറേ അതും പ്രേരണ കുറ്റത്തിന് എടാ സത്യം പറ എന്താ അവിടെ സംഭവിച്ചത് जब परेशान അവളെ കാണുവാൻ വേണ്ടിയാണ് ഞാൻ സ്ഥിരമായി അമ്പലത്തിൽ പോയിരുന്നത് ഹായ് ആദ്യമൊക്കെ നിർത്തെങ്കിലും അവൾക്ക് എന്നെ ഒരുപാട് ഇഷ്ടമായിരുന്നു വന്ന് വന്ന് ചൂടുകാരന് ഉമ്മർത്തുനിന്നിരിക്കാൻ വയ്യാണ്ടായില്ലേ നിനക്ക് വിശപ്പുണ്ടാകുന്നില്ലേ ഒന്നല്ല പിന്നീട് വാട്സാപ്പിലൂടെയും മറ്റു ഞങ്ങൾ കൂടുതൽ അടുത്തു അവൾക്കെന്നെ ഒരുപാട് വിശ്വാസമായിരുന്നു പക്ഷെ ആ വിശ്വാസം അതിലെല്ലാ അതിരുകളും ഞങ്ങൾ മറന്നുപോയി ോടൊരു തീരുമാനം ചോദിച്ചിരുന്നു ഇതിനു വേണ്ടിയാണ് ഡോക്ടർ പറഞ്ഞത് ഓർമ്മയില്ലേ എല്ലാം അറിയാം നിന്റെ പ്രായം നമ്മുടെ വീട്ടുകാർ നിന്റെ നമ്മള്

Saya melihatnya അകണ്ടായിരുന്നു അല്ലേ